കല്യാണം ഞാൻ കഴിക്കും.
കഴിക്കും.
ആ, കഴിക്കും.
100% കഴിക്കും.
ആ, അത് ഉറപ്പാ.
ആ.
കാരണം എന്താണെന്നറിയോ, എനിക്ക് ആരുമില്ല. ഇച്ചിരി ചൂടുവെള്ളം ഇടുകയോ ഒരു കാപ്പി ഇടുകയോ ഒരു തുണിയൊന്ന് കഴുകുകയോ അടുക്കളയിൽ എന്തെങ്കിലും ഒന്ന് ഇച്ചിരി ഉണ്ടെങ്കിൽ അത് വേവിക്കാനോ ഒക്കെ ആള് വേണ്ടേ?
അന്ന് വ്രതം എടുക്കാൻ പറഞ്ഞപ്പോ അവർക്ക്
അവര് ആ പോക്കെ പോയി, അവര് പോയി.
അവരാ പോക്കങ്ങ് പോയി. ഓ, അത്യാവശ്യം കളരിയൊക്കെ അറിയാം. ഈ ശരീരം കണ്ടില്ലേ, ഇപ്പഴേ നല്ല ചുറു ഉറുക്കോണ്ടിരിക്കുന്ന കണ്ടില്ലേ, ഈ എഴുത്തൊക്കെ കണ്ടില്ലേ? പൊന്നെ, ഞാൻ പോലും ഇത്രയും നല്ലോണം എഴുതത്തില്ല. ഈ ഓർമ്മ വെച്ച് എഴുതുന്നുണ്ടോ നോക്കി, എന്ത് അടിപൊളിയായിട്ട് എഴുതുന്ന നോക്ക്.
കൊച്ചുനാള് മുതലുള്ള എഴുതുന്ന ബുക്കുകളെല്ലാം അങ്ങനെ.
ആ, കൊച്ചുനാള് മുതൽ എഴുതുന്ന ബുക്കുകളെല്ലാം ഇവിടെ ഉണ്ട്. ഒരുപാട് കഥകൾ എഴുതിയിട്ടുണ്ട്.
ഈ
നമസ്കാരം. ഈ ഇരിക്കുന്ന ആരാണെന്ന് അറിയാമോ? അവിടെ നിന്ന് എന്തോ എഴുതിക്കൊണ്ടിരിക്കുക, നമുക്ക് നോക്കാം. നമസ്കാരം ഉപ്പ, എന്തുകൊണ്ട് വിശേഷം?
നമസ്കാരം.
എന്തോ എഴുതുന്നേ?
എഴുതുന്ന നമ്മുടെ ജീവിതത്തിന്റെ മിക്കവാറുമുള്ള കഥകളാണ് എഴുതുന്നത്.
കഥകൾ എഴുതുക.
ആ.
എന്ത് എഴുതുക നോക്കട്ടെ.
എഴുതുന്ന നമ്മുടെ കഥകളാ. ഇപ്പം ഞാനിവിടെ താമസമായിട്ട് ജീവിതമെല്ലാം കഴിഞ്ഞ് മാവേലിക്കര, പിന്നെ കോട്ടയം വരെ എൻ്റെ സർവീസ് സ്ഥലമാണ്.
ആ, ആ.
അങ്ങനെ സ്ഥിരമായിട്ടുള്ള താമസം മാവേലിക്കരയായിരുന്നു. 10 വർഷം തിരുവല്ലയിൽ. അവിടുത്തെ ജീവിതമെല്ലാം കഴിഞ്ഞ് തിരിച്ചിവിടെ വന്ന് ഇപ്പോൾ എൻ്റെ സ്ഥലങ്ങൾ നേരത്തെ താമസിച്ചുകൊണ്ടിരുന്ന എൻ്റെ സ്വന്തം സ്ഥലമാണ് ഇത്, മാറനാട്.
മാറനാട്.
അപ്പോൾ അവിടെ വന്നപ്പം ഞാൻ താമസിച്ചുകൊണ്ടിരുന്ന സ്ഥലത്ത് ക്രിസ്ത്യാനികൾ കയറി എൻ്റെ ഒരു അനിയൻ്റെ കയ്യിൽ നിന്ന്, എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ചിട്ടില്ല, ഞാനാ മൂത്തത്. അവൻ്റെ കയ്യിൽ നിന്ന് ആ സ്ഥലം മേടിച്ച് അവർ ആ പഴയ വീടും പൊളിച്ചു കളഞ്ഞ് പുതിയ വീടും വെച്ച് പഴയ കിണറും മണ്ണിട്ട് മൂടി. പിന്നെ അവർ പുതിയ വീട് കിണറും വെട്ടിച്ച് അവിടെ സ്ഥിരതാമസമാണ്. എനിക്ക് സ്ഥലമില്ല.
അതാന്ന് എഴുതുന്നേ?
അതെ, മൊത്തം എഴുതുക.
അത് എഴുതി വെക്കുക.
ഞാൻ എല്ലാം കൂടെ ഒരു ഉള്ള കാര്യം അങ്ങ് പറയുക. ഏതാണ്ടൊരു 200 ബുക്കിൽ, വലിയ ബുക്കുകൾ 200 ബുക്കിൽ കൂടുതൽ എഴുതിയിട്ടുണ്ട്. എല്ലാം എൻ്റെ കഥയാ. ഒരക്ഷരത്തിന് പോലും കള്ളം പറഞ്ഞ് എഴുതത്തില്ല.
എല്ലാം
എല്ലാം സത്യസന്ധമായ കാര്യങ്ങളെ എഴുതും. അതിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക. ഇനി കുറച്ചുകൂടെ എഴുതാനുണ്ട്, പിന്നെ ഓഫാക്കും.
പിന്നെ അങ്ങ് ഓഫാക്കും. ഇപ്പൊ ഇതെന്താ എഴുതുന്നത്? 1 ഏക്കർ 8 സെന്റിന്റെ അടുത്ത് ഒരു റോഡിന്റെ അരികിൽ ഒരു ഷെഡും വച്ച് കിടക്കുകയാണ്.
ഇവിടെ ഞാൻ
നമ്മൾ വന്നപ്പോ എഴുതിക്കൊണ്ടിരിക്കുന്ന വാചകം.
കേട്ടോ, ഇവിടെ ആയിരുന്നു എനിക്കുള്ള സ്ഥലം, 1 ഏക്കർ 8 സെന്റ് സ്ഥലം. എനിക്ക് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നപ്പോൾ അന്ന് ഞങ്ങൾ ജോലിക്ക് പോയ ഒരു രൂപയാ കൂലി. ആ 1 രൂപ കൊണ്ട് ഞാൻ ഒരു കുടുംബജീവിതം നടത്തിക്കൊണ്ടിരുന്നതാണ്. നാല് എനിക്ക് കഴിഞ്ഞത് 102 ആയിരുന്നു. ഇപ്പൊ ഈ ഓണം കഴിഞ്ഞപ്പോൾ 103.
103 വയസ്സ്.
ഓണത്തിന്, തിരുവോണത്തിന്റെ എന്നാ ഒരു വയസ്സ് തികയുന്നത്. അപ്പോൾ ഈ ഓണം കഴിഞ്ഞപ്പം 103 ആയി.
103.
കളവാനും തിരുമാനും പഠിക്കാനും ചപ്പം അങ്ങനെ ഒരുപാട് ആവശ്യങ്ങളായിട്ട് പല സ്ഥലത്തുനിന്ന്, തിരുവനന്തപുരത്ത് നിന്ന് 2 പാർട്ടി, കോട്ടയത്ത് നിന്ന് 4 പാർട്ടി, പിന്നെ പത്തനാപുരം, ഇവിടെ കുന്നിക്കോട്, കൊട്ടാരക്കര എന്ന് വേണ്ട സകല സ്ഥലത്തുനിന്നും ഇവിടെ ആളുകൾ വരുമായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പം എനിക്ക് ആഹാരം വെച്ച് തരാൻ വീട്ടിലാരുമില്ല, ഞാൻ ഒറ്റയ്ക്കാണ്. ആഹാരം പോലും കഴിക്കാതെ ഞാൻ ഇവർക്ക് ദൂരെ നിന്ന് വരുന്ന ആൾക്കാർക്ക് അവരെവിടെ ഇട്ടേക്കാൻ നോക്കോ, അവർ വരുന്ന ആവശ്യം സംസാരിക്കണം, പ്രവൃത്തിയിൽ കൊടുക്കാനുള്ളത് പ്രവൃത്തിയിൽ കൊടുക്കണം. ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വിശന്ന് ആഹാരം കഴിക്കാൻ സമയമില്ല, വെച്ച് കഴിക്കാൻ ഇവരെ വിടണ്ടേ. അങ്ങനെ പട്ടിണിയും പട്ടിയും കിടന്നുകൊണ്ടാണ് ഇവരെ ഞാൻ വേണ്ടതുപോലെ കൈകാര്യം ചെയ്ത് വിടുന്നത്.
ഇപ്പൊ 103 വയസ്സുണ്ടെങ്കിലേ എവിടെ ഉത്സവം ഉണ്ടെന്നുണ്ടെങ്കിലും അവിടെ ഗാനമേള കേൾക്കാൻ വേണ്ടി പോകും ഇല്ലേ? പാട്ടൊക്കെ ഭയങ്കര ഇഷ്ടമാണ്.
നേരത്തെ വലിയ ഇഷ്ടമായിരുന്നു, പോകുമായിരുന്നു. അപ്പോൾ അടി വരെ ഉണ്ടാകാനുള്ള അവസ്ഥ ഉണ്ടായിരുന്നു. ഞങ്ങളിവിടെ കുറച്ച് പേരോട് ഈ സമുദായ സംബന്ധമായിട്ട് പണ്ടൊക്കെ തമ്പുരാനും അടിയാനും എന്നൊക്കെയുള്ള ഐറ്റങ്ങളില്ലായിരുന്നു. അത് വെച്ചുകൊണ്ട് ഇവിടെ ആയിരപ്പുറം നിലമുള്ള ഒരു വീട്ടുകാരുണ്ടായിരുന്നു. അവരുടെ വേലക്കാരായിരുന്നു ഞങ്ങളുടെ തന്തമാരൊക്കെ. ആ ഒരു അധികാരം വെച്ചുകൊണ്ട് ഇവര് ഞങ്ങളോടും ഓരോന്നിനും വരും. തമ്പുരാനെന്ന് വിളിച്ചില്ലെങ്കിൽ അതൊക്കെ കുറ്റമാണ്. അങ്ങനെ ആ സമയത്ത് ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് അതുപോലെ ചെയ്തില്ലെങ്കിൽ ഇവർ ഞങ്ങളെ അടിക്കാൻ വരും. അങ്ങനെ വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് ഒരു തീരുമാനം എടുത്ത് പലരെ അടിച്ചു തുടങ്ങുന്ന കണ്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞു, ഇവരിങ്ങനെ അടിച്ചടിച്ചടിച്ച് നമ്മളെയും വന്നടിക്കും, നമ്മളെ അടിക്കാമെങ്കിൽ നമുക്കും പകരം അടിക്കണം. അങ്ങനെ ഒരു തീരുമാനം എടുത്ത് അങ്ങനെ ആ തീരുമാനത്തെ അവർ നാട്ടുകാർ ഒന്നടങ്കുക. ഞങ്ങൾ വന്നാൽ 8-10 ദിവസം ആളുകളല്ലേ ഉള്ളൂ, അടിച്ചു നേടാൻ പറ്റത്തില്ലെന്നായപ്പോഴാ കളരി മേടിക്കാൻ തുടങ്ങി.
അന്നത്തെ കളരിയാണ് മക്കളെ.
ഞാൻ തന്നെ ഇവിടുന്ന്. അപ്പൊ ആ ഞങ്ങൾ പഠിച്ച ആശാന്റെ തള്ളയുടെ അനിയത്തിയും മകനും ഇവിടെ അവരും ഈ സ്ഥലം ഇവിടെ വന്ന് ഇച്ചിരി സ്ഥലം വശമാക്കി താമസമാണ്. ആ ചെറുക്കനുണ്ട് ഞങ്ങളുടെ ഈ തീരുമാനത്തിന്റെ കൂടെ. അപ്പൊ എല്ലാരും കൂടെ പറഞ്ഞു, ഇപ്പൊ ആശാനെ തിരക്കി നമ്മളെവിടെ പോകും? അന്നേരം ഈ ചെറുക്കൻ പറഞ്ഞു, അയ്യോ അങ്ങനെയാണെങ്കിൽ എൻ്റെ അമ്മയുടെ അനിയത്തിയുടെ മോൻ. അങ്ങനെ പിന്നെ എന്തായാലും ഞങ്ങൾ അന്ന് തന്നെ ആശാനെ കൊണ്ടുവന്നു ഇവിടെ. ഇവിടെ കൊണ്ടുവന്ന് തുടങ്ങിയതിൻ്റെ അന്ന് ഞാൻ ഇവിടെ വീട് വെച്ച് കുടുംബമായിട്ട് താമസിക്കുമായിരുന്നു ഇവിടെ അപ്പുറത്ത്. അന്നേരം ഞങ്ങൾ കളരി തുടങ്ങിയപ്പോൾ അന്ന് തന്നെ തുടങ്ങിയതിൻ്റെ അന്ന് തന്നെ ആശാൻ ഞങ്ങളോട് പറഞ്ഞു, എല്ലാവരോടും കൂടെ പറഞ്ഞത്, തുടങ്ങുന്നിടം മുതൽ ലാസ്റ്റ് പഠിപ്പിച്ച് നിർത്തി അരങ്ങേറുന്നത് വരെയും വ്രതം നോക്കി നിന്ന് പഠിക്കാൻ ആർക്കെങ്കിലും ആകുമെങ്കിൽ അങ്ങനെ നിന്ന് പഠിച്ചോളാൻ പറഞ്ഞു. അപ്പം ഞാൻ ചോദിച്ചു, എന്താ വെച്ചാൽ ഈ എന്താ വ്രതം, എങ്ങനെയുള്ള വ്രതം? അന്നേരം ആചാരനോട് എല്ലാവരോടും കൂടെ പറഞ്ഞ്, പെണ്ണുങ്ങളുമായിട്ടുള്ള ജീവിതം പാടില്ല,
പാടില്ല,
അത്രയാണ് ഈ കളരിയിലെ വ്രതമെന്ന് പറഞ്ഞു.
നമ്മളെ കൊണ്ട് പറ്റുമോ അങ്ങനെ?
ഞാൻ അന്ന് തന്നെ തീരുമാനിച്ച് ഇവിടെ അവിടെ വെച്ച് തീരുമാനിച്ചു. എന്നാ
ആരെങ്കിലും അങ്ങനെ തീരുമാനിക്കുമോ?
അതും ചെറുപ്പം. അവിടെ വന്ന് ആ പെണ്ണുങ്ങളോട് ഞാൻ ഈ വിവരം പറഞ്ഞു, ദേ ഇന്നതുപോലെയാണ് സംഗതി. അതുകൊണ്ട് ഞാൻ അങ്ങനെ തന്നെ പഠിക്കാൻ അങ്ങ് തീരുമാനിച്ചിരിക്കുക. അതുകൊണ്ട് ഇന്ന് മുതൽ നമ്മൾ വ്രതത്തിലാ. അതുകൊണ്ട് നീ നാളെ മുതൽ കശുവണ്ടി പോയി ജോലിക്ക് പോയിട്ട് അതുവഴി അങ്ങ് അമ്മയുടെ വീട്ടിൽ പോയേക്കണം. ഇവിടെ ഞാൻ അച്ഛൻ താമസിക്കുന്ന വീട്ടിൽ ഞാനും അങ്ങനെ വ്രതം നോക്കി പഠിച്ച് അരങ്ങേറിയതിന് ശേഷം പിന്നെ നമുക്ക് ഒരുമിച്ച് ജീവിച്ചാൽ മതി എന്ന് പറഞ്ഞു.
അരങ്ങേറ്റം കഴിഞ്ഞാൽ ജീവിക്കാം.
പിന്നെ പഠിക്കുന്ന സമയത്ത് മാത്രമേ വ്രതമുള്ളൂ.
പഠിക്കുന്ന സമയത്തൊക്കെ. വ്രതമുള്ളൂ.
പിന്നെ നമുക്ക് ഒരുമിച്ച് കൂടി ജീവിക്കാം. അതുവരെ അമ്മയുടെ വീട്ടിൽ കൂടെ നിന്നു.
വ്രതം തെറ്റിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റൂ.
ഇവിടെ കൂടെ നിന്നാ ചിലപ്പോ തെറ്റിപ്പോവും. അതുകൊണ്ട് ഞാൻ മാറ്റി നിർത്തിയിട്ട് പഠിച്ച് മർമാണി സഹിതം ഞാൻ പഠിക്കുന്നത്. വേറെ കളരി വേറെ ആർക്കും ഇല്ല. അത് സഹിതം പഠിച്ച് റെഡിയായപ്പോൾ അരങ്ങേറ്റം നടന്ന് അദ്ദേഹത്തിൻ്റെ അനുവാദത്തോടും ഇഷ്ടമായ ഒരു അനുവാദത്തോടും ഞാൻ അന്ന് 1.5 രൂപ ചെലവിന് ഒരാളിൽ നിന്ന് 2 രൂപ ഫീസ് ഇത്രയും കൊടുക്കാനില്ലാത്തതുകൊണ്ട് ആളെല്ലാം അങ്ങ് പിരിഞ്ഞു. ലാസ്റ്റ് വന്ന് ഞങ്ങൾ 4-5 പേരേ ഉള്ളൂ.
ബാക്കി എല്ലാവരും വ്രതം നോക്കാൻ പറ്റിയില്ല, അവരൊക്കെ പോയി.
വ്രതം മാത്രമല്ല, കൊടുക്കാൻ കാശുമില്ല, ആഹാരം കൊടുക്കണ്ടേ അച്ഛന്. അതിനും ഇല്ലാതെ വന്നപ്പോൾ ഞാൻ ഈ മലയിലുള്ള പറങ്കാവെല്ലാം പാട്ടം മേടിച്ചു ഓരോരുത്തരോട്. ഇഷ്ടം പോലെ അണ്ടിയുണ്ട്. ഞാനിവിടെ എൻ്റെ പുരയിടത്തിൽ, എൻ്റെ അനിയൻ്റെ പുരയിടത്തിൽ, അപ്പുറത്ത് 2 ചേട്ടന്മാരുടെ പുരയിടത്തിൽ എല്ലാം ഞാനിങ്ങനെ പാട്ടം മേടിച്ചു. ആർക്കും കാശൊന്നും കൊടുത്തില്ല കേട്ടോ. ആ കാശെല്ലാം ആശാന് വേണ്ടി ഞാൻ ചെലവഴിച്ചു. ചെലവഴിച്ചപ്പോൾ ആശാൻ്റെ കുഞ്ഞമ്മയും പറഞ്ഞടാ, നീ ഇവിടെ ഒന്ന് കളരിയിട്ട് അതുകൊണ്ട് ഈ കുഞ്ഞിനോട് ചെയ്യുന്നത് പോലെ ഓരോരുത്തരും ചെയ്യുന്നില്ല. അതുകൊണ്ട് നിനക്കറിയാവുന്ന ഏതെല്ലാം വിദ്യകളുണ്ട്, ഏതെല്ലാം കാര്യങ്ങൾ അതിലുണ്ട്, അത് ഇത്രയും ഈ കുഞ്ഞിനെ പഠിപ്പിച്ചിട്ടേ നീ പോകാവൂ എന്നാ തള്ള പറയും.
പോകാവൂന്ന് പറഞ്ഞു. ഇത് പഠിച്ചു കഴിഞ്ഞിട്ട് അതിന്റെ പിറ്റേന്ന് തന്നെ പോയ വ്രതം നിർത്താൻ
പിന്നെ ഞാൻ പിറ്റേന്ന് ഭിക്ഷ എടുക്കാൻ പോയതാ.
പിച്ചെടുക്കാൻ പോയ
പെണ്ണുമ്പിള്ള അങ്ങ് പോയതിന് ശേഷം പിന്നെ ഇത്രയും വശമാക്കി വെച്ചോണ്ട് നടന്ന് പിച്ചെടുത്ത്.
അതാ. പക്ഷെ നമ്മള് വ്രതം നോറ്റത് വെറുതെ ആവോ?
പിച്ചയെടുപ്പും കഴിഞ്ഞ് 34-ാമത്തെ വയസ്സിലാണ് പിന്നെ തിരിച്ചിവിടെ വന്നത്. പോന്നിടത്തൊക്കെ ഞാൻ എല്ലാ
അന്നേരം ആശാൻ പറഞ്ഞ് നമ്മളെ വെറുതെ വ്രതം ഒഴിപ്പിച്ച് ഇപ്പൊ അതും ഇല്ല ഇതും ഇല്ലാതായി പോയില്ലേ?
പിച്ചയെടുപ്പും നടത്തും, പിന്നെ ഇത് പഠിപ്പിക്കാൻ ആവശ്യപ്പെടുന്നവർക്ക് പഠിപ്പിക്കുകയും ചെയ്യും. ഇത് രണ്ടും കൂടെ നടത്തി വെച്ചാൽ ഞാനിവിടെ വന്നത്.
അന്ന് വ്രതം എടുക്കാൻ പറഞ്ഞപ്പോ അവർക്ക്
അവര് ആ പോകെ പോയി, അവര് പോയി.
അവരാ പോക്കങ്ങ് പോയി. 102-ാമത്തെ വയസ്സിൽ നമ്മൾ ഈ കളരിയാശാനെ വന്ന് കണ്ടിരുന്നു. അപ്പം അതിൽ അന്ന് കണ്ട അതേ ആ ഒരു അതായത് ഈ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ അത് തന്നെയാണ്. അതിലൊന്നും ഒരു മാറ്റം വന്നില്ല. ഒരുപാട് ആൾക്കാർ വന്ന് വീഡിയോ ഒക്കെ എടുത്തു, എന്നിട്ട് അതിനൊരു മാറ്റമൊന്നും വന്നില്ല. ഇത് 103-ാമത്തെ വയസ്സിൽ നമ്മൾ വന്നപ്പോൾ ഇപ്പോഴും നല്ല ചുറുചുറുക്കോടെ നല്ല ചെറുപ്പമായിട്ട് ഇങ്ങനെ വന്ന് നിൽക്കുക നമ്മളോടൊപ്പം. ഇപ്പോഴും കല്യാണം കഴിക്കാൻ വേണ്ടി നിൽക്കുക. പണ്ട് കണ്ടോ, അതാ പറഞ്ഞ, പണ്ട് വ്രതം എടുക്കാൻ വേണ്ടി നിന്ന ഇപ്പൊ വ്രതമൊക്കെ മാറ്റി ഒന്നും കൂടെ കല്യാണം കഴിക്കാന്ന് വിചാരിച്ചിരിക്കുകയാണ്. എന്തായാലും 103-ാമത്തെ വയസ്സിൽ ഇങ്ങനെ. എന്തായാലും ഇപ്പം പെൻഷനൊക്കെ കിട്ടുന്നുണ്ടല്ലേ?
ആ, പെൻഷനുണ്ട്.
ഇപ്പൊ എന്തായാലും 102-ാമത്തെ വയസ്സിൽ പെൻഷൻ കിട്ടി തുടങ്ങി. നമ്മുടെ ഈ എല്ലാ ഓൺലൈൻ മീഡിയക്കാരും
രണ്ട് ട്രിപ്പ് തന്നിട്ടുണ്ട് പെൻഷൻ.
ഓൺലൈൻ മീഡിയക്കാരെല്ലാം ഒരുപാട് സപ്പോർട്ട് ചെയ്തുകൊണ്ടും നമ്മുടെ പുത്തൂരുള്ള റാസു മരണമുണ്ടല്ലോ, അദ്ദേഹവും ഇതിന് മുൻകൈ എടുത്ത് പ്രവർത്തിച്ചുകൊണ്ട് എന്തായാലും
പിന്നെ സകലരുടെയും ഫേസ്ബുക്കിനകത്ത് ഞാനുണ്ട്.
അപ്പം പെൻഷൻ എന്തായാലും കിട്ടിയിട്ടുണ്ട്. എന്തായാലും നമ്മുടെ കളരിയാശാൻ ഈ ഒരു 103-ാമത്തെ വയസ്സിലും ഈ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ താമസിക്കണോ എന്നുള്ളത് നിങ്ങൾ പ്രേക്ഷകർ തീരുമാനിക്കുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ഓക്കെ.